നമസ്കാരം. ഒരു പേഴ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് പോലുള്ളവ സുരക്ഷിതമായി ഫോണിൽ സൂക്ഷിക്കാനും അതുപയോഗിച്ച് വളരെ എളുപ്പത്തിലും സുരക്ഷിതമായും പേയ്മെന്റുകൾ നടത്താനും സാധിക്കുന്ന ഒരു ആപ്പ് ഉപയോഗിക്കാൻ പലർക്കും താല്പര്യമുണ്ടാകും. എങ്കിൽ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോയി google wallet app download ചെയ്യാവുന്നതാണ്. ഗൂഗിൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോഞ്ച് ചെയ്ത ഡിജിറ്റൽ വാലറ്റാണ് googlewallet. തുടക്കത്തിൽ അമേരിക്കയിലും തുടർന്ന് മറ്റ് രാജ്യങ്ങളിലും ലഭ്യമായിരുന്ന googlewallet ഇപ്പോൾ ഇന്ത്യയിലും എത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾക്ക് ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ googlewallet സേവനം ലഭ്യമാക്കിയ വിവരം ഗൂഗിൾ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല എങ്കിൽ പോലും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഈ ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് നിരവധി പേർ സാക്ഷ്യപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഘട്ടം ഘട്ടമായാണ് ഈ ഒരു ആപ്പ് വിവിധ രാജ്യങ്ങളിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഗൂഗിൾ വാലറ്റിന്റെ പ്രത്യേകത? അത് നമുക്ക് നോക്കാം. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് ടോക്കണൈസ് ചെയ്ത സുരക്ഷിതമായി സംരം സംഭരിച്ചുകൊണ്ട് കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ നടത്താൻ ഈ ആപ്പ് ഉപയോക്താക്കളെ പ്രാപ്തമാക്കുകയാണ്. അതായത് ഈ കാർഡുകളൊക്കെ ഡിജിറ്റൽ വാലറ്റിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഇതിനുശേഷം ഫിസിക്കൽ കാർഡുകൾ വീട്ടിൽ വെച്ചാലും google wallet app ഉപയോഗിച്ച കാർഡ് പേയ്മെന്റുകൾ നടത്താൻ സാധിക്കുന്നതായിരിക്കും. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകളുടെ യഥാർത്ഥ നമ്പറിനെ തനത് കോഡുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയോ ഒരു വെർച്വൽ കാർഡ് സൃഷ്ടിക്കുകയോ ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. ബാങ്ക് കാർഡുകൾ മാത്രമല്ല, ഗിഫ്റ്റ് കാർഡുകൾ, ഈവന്റ് ടിക്കറ്റുകൾ, ഫ്ലൈറ്റ് ടിക്കറ്റുകൾ എന്നിവയും ഈ ഡിജിറ്റൽ വാലറ്റ് ഉപയോഗിച്ച് സംഭരിക്കാൻ സാധിക്കുന്നതാണ്. ബാങ്ക് കാർഡുകൾ ഡിജിറ്റൽ രൂപത്തിൽ ഗൂഗിൾ വാലറ്റിൽ സൂക്ഷിക്കുന്നതിനാൽ തന്നെ പേയ്മെന്റുകൾ കൂടുതൽ സുരക്ഷിതമായും എളുപ്പത്തിലും പേ നടത്താൻ സാധിക്കുന്നതാണ്. ഡെബിറ്റ്, ക്രെഡിറ്റ് പേയ്മെന്റുകൾ ഇത്തരത്തിൽ നടത്താൻ സാധിക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഉൾപ്പെടെ പേയ്മെന്റുകൾ നടത്താൻ സാധിക്കുമെന്നതും നേട്ടമാണ്. കൂടാതെ ഗൂഗിൾ പേയിൽ ലഭ്യമാകുന്നത് പോലെ റിവാർഡുകളും ലഭിക്കുന്നതാണ്. ഇന്ത്യയിൽ ഏറെ പ്രചാരമുള്ള യു പി ഐ ആപ്പുകളിൽ ഒന്നാണ് ഗൂഗിളിന്റെ ഗൂഗിൾ പേ. എന്നാൽ ഗൂഗിൾ പേയേക്കാൾ ഒരുപാട് മികച്ച ഫീച്ചറുകൾ ഗൂഗിൾ വാലറ്റിനുണ്ട്. അതുകൊണ്ട് തന്നെ googlewallet അവതരിപ്പിക്കപ്പെട്ട നിരവധി രാജ്യങ്ങളിൽ googlewallet ജനപ്രീതി നേടിയതോടെ ഈ ഒരു ഗൂഗിൾ പേ സേവനങ്ങൾ അവസാനിപ്പിക്കേണ്ടി അവസാനിപ്പിക്കേണ്ടിയും വന്നിരുന്നു. ഇന്ത്യയിൽ നിലവിലെ സാഹചര്യം വ്യത്യസ്തമാണ്. google wallet app ഇന്ത്യയിൽ എത്തിയത് എന്തായാലും ആളുകൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന ഉറപ്പാണ്. ജനപ്രീതി കണക്കിലെടുത്ത ഗൂഗിൾ വാലറ്റിനൊപ്പം ഗൂഗിൾ പേ സേവനങ്ങളും തുടർന്നും ഇന്ത്യയിൽ ലഭ്യമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ, അതായത് എൻ എഫ് സി പിന്തുണയുള്ള സ്മാർട്ട് ഫോണുകളിൽ മാത്രമേ googlewallet പ്രവർത്തിക്കുകയുള്ളൂ. കൂടാതെ നിർദ്ദിഷ്ട ഫീച്ചറുകളുള്ള വെയർ ഒ എസ് സ്മാർട്ട് വാച്ചുകളിലും googlewallet വഴി കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ നടത്താൻ സാധിക്കുന്നതാണ്. അതിനായി വാച്ചിൽ വാലറ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഓരോ പേയ്മെന്റും സുരക്ഷിതമാകുന്നതിന് ബയോമെട്രിക് ഓതന്റിക്കേഷൻ അടക്കമുള്ള സുരക്ഷാ സഹ സന്നാഹങ്ങളും googlewallet ഉറപ്പാക്കുന്നുണ്ട്. ഇതുകൂടാതെ ഉപയോക്താവിന്റെ എല്ലാ വിവരങ്ങളും സുരക്ഷിതമായിരിക്കുമെന്നും ഗൂഗിൾ ഉറപ്പു നൽകുന്നുണ്ട്. googlewallet ഇന്ത്യയിലും പ്രചാരം നേടിക്കഴിഞ്ഞാൽ ഭാവിയിൽ ഗൂഗിൾ പേ നൽകുന്ന എല്ലാ സേവനങ്ങളും ഗൂഗിൾ വാലറ്റിനും നൽകാൻ സാധിക്കുന്നതായിരിക്കും.